പരിയാനമ്പറ്റ ഉത്സവത്തിനിടെ ആനയിടഞ്ഞു. പരിയാനമ്പറ്റ ഉത്സവത്തിൻ്റെ ഭാഗമായി പടിഞ്ഞാറൻ വേല ക്ഷേത്രത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുന്നായിട്ടാണ് ആന ഇടഞ്ഞത്. ആന ഒരാളെ ആനയുടെ കൊമ്പ് തട്ടി ഒരാളുടെ വീഴുകയും അയാളുടെ തല പരിക്ക് പറ്റുകയാണ് ഉണ്ടായതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വേറെ ഒരു നാശനഷ്ടങ്ങളായ ഒന്നും സംഭവിച്ചില്ല. എന്നാലും ഒരു രണ്ടാൾക്കൊക്കെ പരിക്ക് ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഗുരുവായൂർ ദേവസ്വം ബലറാം എന്ന ആന അടുത്ത് നിന്ന ആളെ കൊമ്പ് കൊണ്ട് തട്ടുകയായിരുന്നു. കോങ്ങാട് തറ ദേവദാസിന് ഇരുപത്തിമൂന്നാണ് പരിക്കേറ്റ്. സ്ഥലത്തുണ്ടായിരുന്ന എലഫന്റ് സ്ക്വാഡും പാപ്പാന്മാരുടെയും സമയോചിതമായ ഇടപെടൽ കൊണ്ട് ആനയെ തൊട്ടടുത്തുള്ള പറമ്പിൽ തളച്ച് ബാക്കിയുള്ള ആനകൾ വേലയിൽ അണിനിരന്നു. കൂടുതൽ വീഡിയോസൊന്നും ലഭിച്ചിട്ടില്ല. ലഭിക്കുന്ന മുറയ്ക്ക് അറിയിക്കുന്നതായിരിക്കും.